മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School. അനങ്ങനടി ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഗ്ലോബൽ KMCC sponsor ചെയ്യുന്ന ആംബുലൻസിന്റെ സമർപ്പണം ബുധനാഴ്ച നടക്കും. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗ്ലോബൽ KMCC അനങ്ങനടി പഞ്ചായത്ത് കമ്മിറ്റിയാണ് ആംബുലൻസ് നൽകുന്നതെന്ന് സൊസൈറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചുരുങ്ങിയ നിരക്കിൽ എല്ലാവർക്കും സേവനം ലഭ്യമാക്കുകയെന്നാണ് ലക്ഷ്യമിടുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. അനങ്ങനടി പഞ്ചായത്ത് പരിധിയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി. ബുധനാഴ്ച വൈകുന്നേരം 4:30-ന് കോതകുറിശ്ശിയിൽ വെച്ച് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്നും VK Sreekandan MP വിശിഷ്ടാതിഥിയാകുമെന്നും സൊസൈറ്റി അംഗത്വ ക്യാമ്പയിൻ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മൗലവി മാരായമംഗലം ഉദ്ഘാടനം ചെയ്യുമെന്നും chairman K Abdul Salam master, convener P Unneenkutty master, global KMCC panchayat committee chairman MP Abdul Razak Maulavi, PM Basheer, MA Riyas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അനങ്ങനടി പഞ്ചായത്ത് പരിധിയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി അനങ്ങനടി എന്ന പേരിലുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ഇക്കഴിഞ്ഞ ആഗസ്റ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അതിൻ്റെ ഒരു ആദ്യത്തെ പ്രൊജക്റ്റ് എന്നുള്ള രീതിയിലൊരു ആംബുലൻസ് സർവീസ് ഏർപ്പെടുത്തുന്നുണ്ട്. ആ ആംബുലൻസ് നമുക്ക് സ്പോൺസർ ചെയ്യുന്നത് ഗ്ലോബൽ KMCC അനങ്ങനടി പഞ്ചായത്ത് കമ്മിറ്റിയാണ്. അനങ്ങനടി പഞ്ചായത്തിലെ വിദേശ രാജ്യങ്ങളിലുള്ള എല്ലാ രാജ്യങ്ങളിലുള്ള KMCC അംഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഗ്ലോബൽ KMCC. അവരുടെ ഒരു സ്പോൺസർഷിപ്പിൽ ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഒരു ആംബുലൻസ് സർവീസ് നാളെ വരികയാണ്. അതിൻ്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടനം നാളെ വൈകുന്നേരം 4:30-ന് കോതകുറിശ്ശി ജംഗ്ഷനിൽ വെച്ച് ചേർന്ന പൊതുസമ്മേളനത്തിൽ വെച്ചിട്ട് മുൻ വഖഫ് ബോർഡ് ചെയർമാൻ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്.
Right vision news, Ottapalam.